നമസ്കാരം. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ നിന്ന നിൽപ്പിൽ നിന്നും ജീവിതം കീഴ്മേൽ മറിഞ്ഞ നിരവധി പ്രവാസികൾ ഉണ്ട്. ഇപ്പോഴിതാ അക്കൂട്ടത്തിൽ ഇടം നേടിയിരിക്കുകയാണ് കോഴിക്കോട് സ്വദേശിയായ ആഷിഖ് പടിഞ്ഞാറത്ത. ബിഗ് ടിക്കറ്റിന്റെ ഗ്രാൻഡ് പ്രൈസായ 25 മില്യൺ ദിർഹമാണ് ആഷിഖിന് ലഭിച്ചത്. അതായത് ഇന്ത്യൻ തുക 59 കോടിയോളം രൂപ. 456808 എന്ന നമ്പർ ടിക്കറ്റാണ് സമ്മാനാർഹമായത്. ജനുവരി 29-നായിരുന്നു ആഷിഖ് സമ്മാനാർഹമായ ടിക്കറ്റ് വാങ്ങിയത്. ബിഗ് ടിക്കറ്റിന്റെ buy two get one offer വഴിയായിരുന്നു ടിക്കറ്റ് വാങ്ങിയത്. രണ്ട് ടിക്കറ്റ് വാങ്ങിയപ്പോൾ സൗജന്യമായി ഒന്ന് ലഭിച്ചു. അതിലാണ് ഭാഗ്യം ഒളിഞ്ഞിരുന്നത്. സമ്മാനം ലഭിച്ചത് ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല എന്ന് പറയുകയാണ് ആഷിഖ്. കഴിഞ്ഞ 10 വർഷമായി താൻ സ്വന്തമായി ടിക്കറ്റ് എടുക്കുകയാണ്. ഇതുവരെ 100 ടിക്കറ്റോളം എടുത്തിട്ടുണ്ട്. ഇതാദ്യമായാണ് തനിക്ക് സമ്മാനം ലഭിക്കുന്നത്. ബിഗ് ടിക്കറ്റ് അധികൃതരിൽ നിന്നും ഫോൺ വരുന്ന സമയത്ത് കോഴിക്കോടുള്ള വീട്ടുകാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു താൻ. താൻ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നയാളാണ്. അതുകൊണ്ട് തന്നെ കോൾ വന്നപ്പോൾ ഇത് തട്ടിപ്പാണോ എന്നായിരുന്നു ആദ്യ സംശയമെന്നും ആഷിഖ് കൂട്ടിച്ചേർത്തു. ബിഗ് ടിക്കറ്റിന്റെ ഡ്രീം കാർ ഡ്രോയിൽ BMW സ്വന്തമാക്കി എമിറേറ്റിക്കാരനായ മുഹമ്മദ് അൽ സറൂണിയും ശ്രദ്ധേയനായി. BMW M44 OI മോഡലാണ് സമ്മാനമായി ലഭിച്ചത്. IT മാനേജറായി ജോലി ചെയ്യുകയാണ് അൽ സറൂണി. കഴിഞ്ഞ 5 മാസങ്ങൾക്ക് മുന്നെയാണ് അൽ സറൂണി ടിക്കറ്റ് എടുത്തത്. അധികൃതരിൽ നിന്നും ഫോൺ കോൾ വരികയും പിന്നീട് ഈ വാർത്ത കേൾക്കുകയും ചെയ്തതോടെ ആവേശഭരിതനാവുകയായിരുന്നു എന്നാണ് സറൂണിയും പറയുന്നത്.